പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഇത് ഒരു സംഘർഷത്തിൻ്റെ ചിത്രമാണ് അവതരിപ്പിക്കുക. ജെറൂസലേമിലേക്ക് ആഘോഷപൂർണ്ണമായി പ്രവേശിച്ച യേശുവിനെ യഹൂദ നേതാക്കന്മാർ ചോദ്യം ചെയ്തു. അഞ്ച് സംഘട്ടനങ്ങൾ മർക്കോസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏതെങ്കിലും വിധത്തിൽ യേശുവിനെ കുറ്റക്കാരനായി കാണണം, ശിക്ഷ വിധിക്കണം, നശിപ്പിക്കണം, അതാണ് അവരുടെ ലക്ഷ്യം. അങ്ങനെ ഒരു ലക്ഷ്യവുമായി വന്ന ഒരു ഒരു ഫരിസേയ നേതാവാണ് ചോദിക്കുന്നത്, ഏതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കൽപ്പന? അത് കൊത്തിയ പാമ്പിനെ കൊണ്ട് വിഷമെടുപ്പിക്കുന്നു പറഞ്ഞ പോലെ യേശു അയാളോട് ചോദിക്കുന്നു, എന്താണ് പറയുന്നത് സ നീ എന്ത് വായിക്കുന്നു? അതിന് യഹൂദ നേതാവ് കൊടുക്കുന്ന മറുപടി ഇതാണ്: ഇസ്രായേൽ കേൾക്കുക, നിന്റെ ദൈവമായ കർത്താവ് ഒരേ ഒരു കർത്താവാണ്. നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും പൂർണ്ണ മനസ്സോടും കൂടി സ്നേഹിക്കണം. ഇത് ഇസ്രായേൽക്കാർ എന്നും മനഃപ്പാഠമാക്കി ഉരുവിടുന്ന ഒരു പ്രാർത്ഥനയാണ് ഷുമാ പ്രാർത്ഥന എന്ന് പറയും. ഷുമാ ഇസ്രായേൽ യാഹ്വേ എലോഹേനു യാഹ്വേ എഹാദ്. നിയമാവർത്തന പുസ്തകം ആറാം അധ്യായം നാല് അഞ്ച് വാക്യങ്ങളാണ്. ഇസ്രായേൽ കേൾക്കുക, അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കൽപ്പന പ്രമാണം ഇതാണ്. ഇസ്രായേൽ കേൾക്കുക, നമ്മുടെ ദൈവമായ കർത്താവ്, അത് നിൻ്റെ ദൈവമായ കർത്താവ് ഏകനാണ്. ആ കർത്താവിനെ പൂർണ്ണതയോടെ സ്നേഹിക്കണം. അതിൻ്റെ കൂടെ ഒന്നുകൂടി കൂട്ടിച്ചേർത്തു. അത് ലേവ്യരുടെ പുസ്തകം പത്തൊമ്പതാമത്തെ അധ്യായം രണ്ടാമത്തെ വാക്യത്തിൽ നിന്നാണ്. നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക. യേശു അത് അംഗീകരിച്ചു. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രമാണം. അപ്പോൾ സ്നേഹമാണ് പ്രധാനപ്പെട്ട പ്രമാണം. ആ സ്നേഹം ദൈവസ്നേഹമാണ്, സഹോദര സ്നേഹമാണ്. അപ്പോൾ സഹോദര സ്നേഹത്തിലൂടെ ദൈവത്തിൻ്റെ സ്നേഹം പ്രകടമാകണം, അഥവാ ദൈവസ്നേഹം സഹോദര സ്നേഹത്തിന് പ്രചോദനമാകണം. ഇപ്പോൾ ഈ രണ്ടും നമുക്ക് ആവശ്യമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട പ്രമാണം എന്താണെന്ന് ചോദിച്ചാൽ സ്നേഹിക്കുക. യേശു ഒരു പടി കൂടി കടന്നു പറഞ്ഞു, ഞാൻ നിന്നെ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ പരസ്പരം സ്നേഹിക്കണം. പരസ്പരം സ്നേഹിക്കാതെ ദൈവത്തെ സ്നേഹിക്കാൻ സാധിക്കില്ല. അത് യോഹന്നാൻ ലേഖനത്തിലും കാണാം. കാണപ്പെടുന്ന സഹോദരനെ സ്നേഹിക്കാതെ കാണപ്പെടാത്ത ദൈവത്തെ എങ്ങനെ സ്നേഹിക്കാൻ സാധിക്കും? അപ്പോൾ ദൈവസ്നേഹം പ്രകടമാകേണ്ടത് സഹോദര സ്നേഹത്തിലൂടെയാണ്. ഇപ്രകാരമുള്ള ഒരു സ്നേഹമാണ് നമുക്ക് ആവശ്യം. സഹോദരനെ സ്നേഹിക്കുക. സഹോദരനെ സ്നേഹിക്കാതെ ദൈവത്തെ സ്നേഹിക്കാൻ സാധിക്കില്ല. സഹോദരനെ വെറുക്കാൻ ഏതെങ്കിലും തരത്തിൽ മതത്തിൻ്റെ ഏതെങ്കിലും ഭാഗം പ്രേരിപ്പിക്കുന്നുണ്ടെങ്കിൽ അത് ദൈവത്തിൻ്റെ കൽപ്പനയല്ല എന്നോർക്കുക. സഹോദരനെ വെറുക്കാൻ ഒരിക്കലും ദൈവം ആഗ്രഹിക്കുകയില്ല, പറയുകയുമില്ല. അതുകൊണ്ട് ഈ പ്രമാണം നമുക്ക് സ്വീകരിക്കാം. ഇസ്രായേൽ കേൾക്കുക, ദൈവമായ കർത്താവ് ഏക കർത്താവാണ്. ആ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കണം. അയൽക്കാരനെ നമ്മളെപ്പോലെയും. അതിനുള്ള കൃപ തമ്പുരാൻ തരട്ടെ.
നിൻ വഴിയേ നടക്ക.